കൊറോണ കാലത്ത് വരച്ച ചിത്രങ്ങൾ പ്രദർശിപ്പിച്ച് അതിൽ നിന്ന് ലഭിക്കുന്ന തുക ആരോഗ്യ പ്രവർത്തകർക്ക് നൽകണം എന്നതായിരുന്നു മാലതി ടീച്ചറുടെ വലിയൊരാഗ്രഹം. പക്ഷേ ആഗ്രഹം പൂർത്തീകരിക്കാനാകാതെ മാലതി ടീച്ചർ യാത്രയായി. മരണശേഷവും അമ്മയുടെ ആഗ്രഹം നിറവേറ്റുകയാണ് മക്കളായ ശൈലജയും വസന്തിയും.
വരാനിരിക്കുന്ന നല്ല കാലത്തിന്റെ പ്രതീക്ഷയിൽ കൊറോണ കാലത്ത് വിരിഞ്ഞ ടുലിപ്പ് പൂക്കൾ, കണ്ണാടിയിൽ മുഖം നോക്കുന്ന സുന്ദരി, പൂവിലെ തേൻ നുകരാൻ വന്ന കുരുവിയുടേതുൾപ്പെടെ മാലതി ചന്ദ്രഹാസൻ വരച്ച തൊണ്ണൂറ്റിയാറ് ചിത്രങ്ങളാണ് തൃപ്പൂണിത്തുറയിലെ കൂത്തമ്പലത്തിൽ പ്രദർശനത്തിന് വച്ചിരിക്കുന്നത്. ലോകം കൊറോണയിൽ വലയുന്ന സമയം ഡൽഹിയിൽ മൂത്ത മകൾക്കൊപ്പമായിരുന്നു മാലതി ചന്ദ്രഹാസൻ കഴിഞ്ഞിരുന്നത്. തൊണ്ണൂറ് വയസ്സ് പിന്നിട്ട ശേഷം പൂർത്തിയാക്കിയതാണ് പ്രദർശനത്തിന് വച്ചിരിക്കുന്ന ചിത്രങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്റെ തൊണ്ണൂറ്റിരണ്ടാം വയസ്സിൽ കൊറോണ പിടിപെട്ട് മാലതി ചന്ദ്രഹാസൻ മരിച്ചു.
അമ്മയ്ക്ക് തൊണ്ണൂറും തൊണ്ണൂറ്റി രണ്ടും വയസ്സിൻ്റെ ഇടയിൽ ചെയ്തത് two thousand nineteen to twenty one. അമ്മ ട്വൻറ്റി വൺ ഏപ്രിൽ മരിച്ചു. ആ സമയത്ത് Covid കാലഘട്ടത്തിൽ ചെയ്ത വർക്ക്സാണ്. അമ്മയ്ക്ക് അതിനൊരു മിഷൻ ഉണ്ടായിരുന്നു. Covid സമയത്ത് ഞങ്ങൾ ഡൽഹിയിലായിരുന്നു. അപ്പോൾ Covid സമയത്ത് അവിടെ കുറേ ഡോക്ടേഴ്സ് നഴ്സസ് മരിച്ചിരുന്നു. അപ്പോൾ ആ മരിച്ച ഏതെങ്കിലും ഒരു നേഴ്സിനോ ഡോക്ടറിനോ അവരുടെ കുടുംബത്തിന് ആ പൈസ കൊടുക്കണമെന്നായിരുന്നു അമ്മയ്ക്ക് എക്സിബിഷൻ കണ്ടക്ട് ചെയ്തിട്ട്. അതായിരുന്നു അമ്മയുടെ മിഷൻ.
പ്രകൃതിയുമായി ചേർന്ന് നിൽക്കുന്നവയാണ് മാലതി ചന്ദ്രഹാസന്റെ സൃഷ്ടികൾ. പേപ്പറിലും ക്യാൻവാസിലും തുണിയിലുമായി അവ അങ്ങനെ സന്ദർശകരുടെ മനസ്സ് കീഴടക്കുന്നു.
നേച്ചറാണ് മെയിൻ ഇതിന്. അതിൽ കളർ കോമ്പിനേഷൻസ്, ഷെയ്ഡിങ്, അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ആ കറക്റ്റ് ഷെയ്ഡിങ്ങിൽ even painting also and embroidery.
Ornamental making അതൊക്കെ ഉണ്ട്. ധാരാളം കളക്ഷൻസ് ഉണ്ട്. വളരെ she's very talented, born talented ആയിട്ടുള്ള ടീച്ചറാണ്.
ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ തൃപ്പൂണിത്തറ സ്റ്റാച്യു ജംഗ്ഷനിലെ കൂത്തമ്പലത്തിൽ രാവിലെ പതിനൊന്ന് മുതൽ രാത്രി എട്ട് വരെയാണ് പ്രദർശനം. ചിത്രങ്ങൾക്ക് പുറമെ അമ്മ മക്കൾക്കായി ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങളും ആഭരണങ്ങളും പ്രദർശനത്തിന് വച്ചിട്ടുണ്ട്. Mathrubhumi News, Kochi.
Vishnu പ്രകാശാണ് നമ്മുടെ കൂടെയുള്ളത്. വിഷ്ണു, ആ അമ്മ ഒരുപക്ഷെ ഇപ്പോഴുണ്ടായിരുന്നുവെങ്കിൽ മക്കൾ തന്നെ മുൻകൈ എടുത്ത് അമ്മയ്ക്ക് വേണ്ടി നടത്തുന്ന ആ ഒരു ചിത്ര പ്രദർശനം അത് അമ്മ നേരിട്ട് കണ്ടിരുന്നുവെങ്കിൽ എത്രത്തോളം സന്തോഷമുണ്ടാകുമായിരുന്നു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പക്ഷേ ആ അമ്മയുടെ ഓർമ്മകൾ നിൽക്കുന്ന ആ ഒരു ചിത്രങ്ങളെല്ലാം തന്നെ വെളിച്ചത്തേക്ക് കൊണ്ടുവന്നല്ലോ, അത് തന്നെ വലിയ കാര്യം.
തീർച്ചയായും പൂജ, ആ അമ്മയുടെ ആ അമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ആ കൊറോണ കാലത്ത് അവർ വരച്ച ആ ചിത്രങ്ങൾ, അത് ഒരു പ്രദർശനം നടത്തണം. ആ പ്രദർശനം ത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം ആരോഗ്യ പ്രവർത്തകർക്ക്, അതായത് ഡൽഹിയിലായിരുന്നു കഴിഞ്ഞ ഏഴ് വർഷമായി, അവസാന നാളുകളിൽ ഏഴ് വർഷമായി മൂത്ത മകളായ ശൈലജയ്ക്കൊപ്പം ഡൽഹിയിലായിരുന്നു ഈ മാലതി ടീച്ചർ താമസിച്ചു വന്നിരുന്നത്. അപ്പോൾ അവിടെ വച്ച് അവിടെ ഡൽഹിയിലുണ്ടായ ആ കൊറോണ കാലത്ത് ഒരുപാട് നഴ്സുമാർക്കും അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകർക്ക് പ്രവർത്തകർക്കും ജീവൻ നഷ്ടമായി. അപ്പോൾ അവരിലെ ഏതെങ്കിലും ഒരു അത് അർഹതപ്പെടുന്ന ആർക്കെങ്കിലും ഒരു ഈ തുക ഇതിൽ നിന്ന് കിട്ടുന്ന പ്രദർശനത്തിൽ നിന്ന് വിറ്റ് കിട്ടുന്ന തുക കൊടുക്കണമെന്നൊരു ആഗ്രഹമായിരുന്നു ആ അമ്മയ്ക്കുണ്ടായിരുന്നത്. ആ അമ്മയ്ക്ക് ഇതിനു മുൻപും ഇവർ ധാരാളമായി ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അതുപോലെ ഈ ചിത്ര പ്രദർശനങ്ങൾ അമേരിക്കയിലടക്കം ഇവരുടെ ഇളയ മകളായിട്ടുള്ള വാസന്തി അമേരിക്കയിലാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴും അവിടെയും ഇത്തരത്തിലുള്ള പ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ ഇവരുടെ എറണാകുളത്തും ദർബാർ ഹാളിലടക്കം ഇത്തരം പ്രദർശനങ്ങൾ നടത്തിയിട്ടുള്ള കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ ആ കിട്ടുന്ന ഇന്ന് ഈ ഡൽഹിയിൽ വച്ച് നടത്തിയ അല്ലെങ്കിൽ ആ ഡൽഹിയിൽ വരച്ച ആ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന തുക ഇവർക്ക് കൊടുക്കണമെന്നുള്ളൊരു അതിയായ ആഗ്രഹമായിരുന്നു അമ്മയ്ക്ക്. എന്നാൽ കൊറോണ തന്നെ ആ കൊറോണ കാലത്ത് വരച്ച് ആ കൊറോണയ്ക്ക് ആ സമയത്ത് തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാലതി ടീച്ചർക്ക് ജീവൻ നഷ്ടമായി. അവർ കൊറോണയ്ക്ക് പിടിപെട്ട് മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ അതിൽ നിന്ന് ആ ഒരു അമ്മ എന്താണോ ആ സമയത്ത് ആഗ്രഹിച്ചത് ആ ഒരു ആഗ്രഹം നടത്തി കൊടുക്കാൻ ഈ രണ്ട് മക്കളും, മൂന്ന് മക്കളാണുള്ളത്.
അതെ,
ആദ്യം ഇവരുടെ ജ്യേഷ്ഠനായിട്ടുണ്ടായിരുന്ന ഒരു സഹോദരൻ നേരത്തെ മരിച്ചു പോയിരുന്നത്. ഏതായാലും ആ മക്കൾ രണ്ടുപേരും ഇപ്പോൾ അവർക്കൊപ്പം നിന്ന് അവർ അതിനായി അമേരിക്കയിൽ നിന്ന് ഇളയ മകൾ എത്തി.
തീർച്ചയായും തീർച്ചയായും വിഷ്ണു, ഒപ്പം നിന്നല്ലോ ആ ഒരു ആഗ്രഹം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട്, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
ഇപ്പോൾ.
ശരി വിഷ്ണു.